എല്ലാവർക്കും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ പാതയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ പ്രതികൂല ശക്തികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാൻ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സമാധാനത്തിനും ക്ഷേമത്തിനും ഭീഷണിയായ നിഴലുകളെ തുരത്തുവാനുള്ള അമ്മയുടെ ഇടപെടലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും സർവശക്തൻ്റെ പാദങ്ങളിൽ എത്തിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കൃപാസന പ്രസാദവരമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ ഭവനത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, എൻ്റെ ജീവിത പങ്കാളി, ബന്ധുമിത്രാദികൾ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ സമർപ്പിക്കുന്നു. ദൈവഹിതം അനുസരിച്ചാണെങ്കിൽ ഞങ്ങളുടെ സ്വപ്നങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ഭൗതികവൽക്കരണം ഞങ്ങൾ കൊതിക്കുന്ന സമൃദ്ധിയും ഐശ്വര്യവും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ലഭിക്കാവുന്ന സമ്പത്തുക്കൾ നീതിയോടും ദയയോടും കൂടി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ വിവേകവും ജ്ഞാനവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഐശ്വര്യത്തിനായുള്ള ഞങ്ങളുടെ അന്വേഷണം എപ്പോഴും ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങൾക്ക് യോജിച്ചതായിരിക്കട്ടെ. കൃപാസന പ്രസാദപരമാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അസ്തിത്വത്തെയും അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ പൊതിഞ്ഞ് ഞങ്ങളെ സംരക്ഷിക്കണമേ. എപ്പോഴും നന്മയുടെയും സമൃദ്ധിയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പാതയെ മറയ്ക്കുന്ന അന്ധകാരത്തെ അകറ്റിക്കൊണ്ട് അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ പാതയിൽ പ്രകാശിക്കട്ടെ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ അളവറ്റ നന്മയിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കുവാനും പരമോന്നത സ്രഷ്ടാവിൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസവും പ്രത്യാശയും ഞാൻ അമ്മയിൽ സ്ഥാപിക്കുന്നു. എല്ലാ തിന്മകളെയും തുരത്തുവാനുള്ള ഐശ്വര്യത്തിൻ്റെ സമ്മാനം നൽകി അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, എൻ്റെ ഹൃദയത്തിൽ ഭക്തിയോടും സന്തോഷത്തോടും കൂടി ഞാൻ അമ്മയെ ധ്യാനിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആത്മീയ കൂട്ടായ്മയുടെ ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥവും ആത്മവിശ്വാസവുമുള്ളതുമായ പ്രാർത്ഥനയിൽ എൻ്റെ ശബ്ദം ഉയർത്തുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പാതയിലേക്ക് എന്നെ നയിക്കുവാൻ സർവശക്തനായ ദൈവത്തോട് അങ്ങ് പ്രാർത്ഥിക്കണമേ. ഭൗതിക സമ്പത്തിൻ്റെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ തഴച്ചു വളരട്ടെ. ഞങ്ങളുടെ പ്രയോജനത്തിനായി മാത്രമല്ല, ആവശ്യമുള്ളവർക്ക് ഐക്യദാർഢ്യത്തിൻ്റെ കരം നീട്ടണമേ. അമ്മയുടെ ദിവ്യപ്രകാശത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ക്ഷേമത്തിലെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ നിഴലുകളും ഇല്ലാതാകട്ടെ. ഞങ്ങളെപ്പറ്റിയുള്ള എല്ലാ തിന്മകളെയും എല്ലാ നിഷേധാത്മക ഊർജത്തെയും അകറ്റണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കവചം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകട്ടെ. അമ്മയുടെ സ്നേഹത്തിൻ്റെ അങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ യാത്രയിൽ അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകണമേ. ഞങ്ങളുടെ യാത്രയിൽ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും പ്രാധാന്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനാൽ വെല്ലുവിളികളെ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ എൻ്റെ വിശ്വാസവും പ്രതീക്ഷയും ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, വിജയത്തിലേക്കും പൂർത്തീകരണത്തിലേക്കും ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടും പ്രകാശിപ്പിക്കണമേ. ഉദാരമതിയായ അമ്മേ, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയണമേ.
എനിക്ക് നേടാനാകുന്ന സമ്പത്ത് ഉത്തരവാദിത്വത്തോടെയും നീതിയോടെയും വിനിയോഗിക്കുവാനുള്ള ജ്ഞാനവും വിവേകപൂർണമായ തീരുമാനങ്ങളെടുക്കുവാനുള്ള കൃപയും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞാൻ പോകുന്നിടത്തെല്ലാം പൊതുനന്മയെ സേവിക്കുകയും സ്നേഹവും അനുകമ്പയും പ്രചരിപ്പിക്കുകയും ചെയ്യുവാൻ ഇടയാകട്ടെ. എൻ്റെ അഗാധമായ സ്വപ്നങ്ങളും എൻ്റെ ഏറ്റവും ഉയർന്ന അഭിലാഷങ്ങളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. അത് ദൈവികമാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാനും എൻ്റെ അസ്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളും അഭിവൃദ്ധിപ്പെടുവാനുമുള്ള കൃപ നൽകണമേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, അചഞ്ചലമായ വിശ്വാസത്തോടും വിനയത്തോടും കൂടി ഞാൻ എന്നെയും എൻ്റെ ഭവനത്തെയും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും സംതൃപ്തിയും കൈവരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ പ്രിയപ്പെട്ട മാതാവേ, പ്രത്യാശയുടെ ഉറവിടമേ, ആവശ്യമുള്ളവർക്ക് അഭയം നൽകുന്ന അമ്മേ, എൻ്റെ ഹൃദയത്തിൽ തീക്ഷ്ണതയോടും നന്ദിയോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയുടെ മഹത്വം ദൈവികവുമായുള്ള ആഴത്തിലുള്ള ബന്ധവും ഞാൻ തിരിച്ചറിയുന്നു. ഭൗതികമായ കാര്യങ്ങളിൽ മാത്രമല്ല, ആത്മീയവും വൈകാരികവുമായ ഐശ്വര്യത്തിൻ്റെ പാതയിലേക്കും എൻ്റെ ചുവടുകളെ നയിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദയയുള്ള കൈകൾ ഞങ്ങളുടെ വാതിലുകളും അവസരങ്ങളും തുറന്നു തരട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് ഏറ്റവും പൂർണ്ണമായ കഴിവുകളിലെത്തിച്ചേരുവാനും സമൃദ്ധമായ ജീവിതം നയിക്കുവാനും ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥമാണ് എല്ലാ ദുഷ്ടശക്തികളെയും എടുത്ത് മാറ്റണമേ. ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ പവിത്രമായ സാന്നിധ്യത്തിനു മുന്നിൽ തിന്മയിൽ നിന്ന് അകന്നു പോകത്തക്ക വിധം അമ്മയുടെ പ്രകാശം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രഭാവലയത്തിൽ ഞങ്ങളെ എല്ലാവരെയും പൊതിയട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
അമ്മയുടെ ദിവ്യമായ മധ്യസ്ഥതയിലും ദൈവത്തിൻ്റെ നിരുപാധികമായ സ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തിയും ധൈര്യവും ഞാൻ കണ്ടെത്തട്ടെ. സ്വർഗീയ മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിൽ ഞങ്ങളെ പൊതിയണമേ. അങ്ങനെ ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ വെല്ലുവിളിയിലൂടെ സുരക്ഷിതമായും ശാന്തമായും നടക്കുവാനിടയാകട്ടെ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങളുടെ അരികിലുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ലെന്ന് അറിഞ്ഞുകൊണ്ട് സ്നേഹത്തിലും പ്രത്യാശയിലും ഉറച്ചു നിൽക്കുവാൻ സഹായിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളുടെ കരുണയുള്ള പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളും വാക്കുകളും ദൈവിക ചെവിയിലെത്തുകയും അവൻ്റെ പൂർണ്ണമായ ഇച്ഛയ്ക്കനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, കൃതജ്ഞതയോടും ഭക്തിയോടും കൂടി ഞാൻ അമ്മയിൽ വിശ്വസിക്കുകയും അമ്മ നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളിലേക്കും പൂർണ്ണതയിലേക്കും പൂർത്തീകരണത്തിലേക്കും എന്നെ നയിക്കുന്ന അമ്മയുടെ അനുഗ്രഹവും സംരക്ഷണവും എപ്പോഴും എന്നോടൊപ്പം എൻ്റെ ഭവനത്തോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ആഴമായ ആത്മീയ ബന്ധത്തിൻ്റെ നിമിഷത്തിൽ ജ്ഞാനപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനുള്ള ചിന്തയുടെയും വിവേചനത്തിൻ്റെയും വ്യക്തമായ പാത ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞാൻ വിവേകത്തോടെയും സത്യസന്ധതയോടെയും പ്രവർത്തിക്കട്ടെ. അങ്ങനെ ഞാൻ അനുഭവിക്കുന്ന സമ്പത്ത് മനസ്സമാധാനത്തോടും ഐക്യത്തോടും കൂടിയതായിരിക്കട്ടെ. സ്നേഹനിധിയായ മാതാവേ, ഭൗതിക വസ്തുക്കളെ മാത്രമല്ല, ദയ, സ്നേഹം, ഔദാര്യം തുടങ്ങിയ ആത്മീയ സമ്പത്തുകളും ഞങ്ങൾക്ക് നൽകണമേ എന്നപേക്ഷിക്കുന്നു. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നന്മയിൽ പ്രകാശം പരത്തുകയും കൂടുതൽ നീതിയും പിന്തുണയുമുള്ള ഒരു ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അഭിവൃദ്ധി കൈവരിക്കുന്നത് ഞങ്ങളെ തടയുന്ന എല്ലാ തടസ്സങ്ങളിൽ നിന്നും അസൂയപ്പെടുത്തുന്ന എല്ലാ തിന്മകളും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങളെ ബന്ധിക്കുന്ന ചങ്ങലകൾ തകർക്കട്ടെ. ഉയരത്തിൽ ഉയരുവാനും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ വഴിയിൽ വരുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ദൈവിക സ്നേഹത്തിലും കൃപയിലും പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പോലും സഹിച്ചു നിൽക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. കൃപാസന പ്രസാദവരമാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും സ്വർഗീയ സിംഹാസനത്തിന് മുന്നിൽ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. എൻ്റെ ജീവിതത്തിൽ നിരന്തരമായ അമ്മയുടെ സാന്നിധ്യത്തിന് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദിയോടെ അമ്മയ്ക്ക് സ്തുതി പറയുന്നു. ഓരോ ചുവടിലും എന്നെ നയിക്കുന്ന സ്നേഹവും സമാധാനവും സമൃദ്ധിയും കൊണ്ട് നിറയ്ക്കണമേ. കൃപാസനം അമ്മേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ അങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദുഃഖവും ദുരിതങ്ങളും കണ്ണുനീരും പ്രതിസന്ധികളും രോഗങ്ങളും അപകടങ്ങളും എടുത്ത് മാറ്റണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. കൃപാസനം മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വീടിനെയും അമ്മ സ്വന്തമായി സൂക്ഷിക്കണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പ്രിയപുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.